കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരത്ത് മൗനജാഥയും സർവകക്ഷി അനുശോചന യോഗവും നടന്നു. മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് ശ്രീകൃഷ്ണപുരത്ത് മൗനജാഥയും സർവകക്ഷി അനുശോചന യോഗവും നടന്നു. CPIM area secretary K Jayadevan ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം ബി രാജേഷ് അധ്യക്ഷനായി.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടിസ്ഥാനപരമായി ഇന്ത്യയിലെ തൊഴിലാളി വർഗത്തിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഈ നാട്ടിൽ വർഗപരമായി അപൂർവം മനുഷ്യർക്ക് മാത്രം എതിര് നിൽക്കാവുന്ന, അവർക്ക് മാത്രമേ ഇവിടെ അപ്പുറത്ത് നിൽക്കേണ്ടുന്ന കാര്യമുള്ളൂ. അത് വലിയ ജന്മിമാരാണ്, വലിയ മുതലാളിമാരാണ്, വൻതോതിലുള്ള മൂലധനത്തിന്റെ ഉടമകളാണ്. അവർ സ്വാഭാവികമായും വർഗപരമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എതിർപക്ഷത്ത് നിൽക്കും, നിൽക്കണം. അങ്ങനെ നിൽക്കുന്നതിൽ യുക്തിയുണ്ട്. മറ്റെല്ലാ വിഭാഗങ്ങളും, ഇടത്തരക്കാർ, കർഷകർ, കർഷക തൊഴിലാളികൾ, നാനാതരത്തിലുള്ള തൊഴിലാളികൾ, സർക്കാർ ജീവനക്കാർ, അർദ്ധ സർക്കാർ ജീവനക്കാർ, ഇങ്ങനെ നമ്മുടെ നാട്ടിലെ മഹാഭൂരിപക്ഷം വരുന്ന മനുഷ്യരുടെയും അവരെ കൂടിച്ചേർന്നുകൊണ്ട് പറയുന്നതാണ് തൊഴിലാളി വർഗം. ആ തൊഴിലാളി വർഗത്തിന്റെ രാഷ്ട്രീയ സംഘടനയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഇവിടെ വടകരയില് നമ്മുടെ ശൈലജ ടീച്ചർ മത്സരിച്ചപ്പോൾ അവരെ സംഘിയാക്കി, സ്വരാജിനെ സംഘിയാക്കി. ഇങ്ങനെ കേരളത്തിന്റെ പൊതുജീവിതത്തിൽ, രാഷ്ട്രീയ മണ്ഡലത്തിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരായ നിരന്തര സമരങ്ങൾ, നിരന്തര പ്രക്ഷോഭങ്ങൾ, നിരന്തരമായ സാംസ്കാരിക അവബോധങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ആദരണീയരായ കമ്മ്യൂണിസ്റ്റ് സഖാക്കളെ മുസ്ലിം വിരോധികളായി, സംഘികളായി, സംഘപരിവാർ മനസ്സുള്ളവരായി ചിത്രീകരിക്കാനുള്ള വലിയ ഒരു രാഷ്ട്രീയ പദ്ധതി പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ മൂശയിൽ അതിങ്ങനെ രൂപപ്പെടുന്നല്ല, അത് രൂപപ്പെട്ട് പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
എം കെ ദേവി, എം സൈതാലി, ജ്യോതിവാസൻ, എം കൃഷ്ണകുമാർ എന്നിവർ സംസാരിച്ചു.